അബ്രഹാം അധികാലത്തെ എഴുന്നേറ്റു. അപ്പവും ഒരു തുരുത്തി വെള്ളവും എടുത്തു ഹാഗാറിൻ്റെ തോളിൽ വെച്ചു. കുട്ടിയെയും കൊടുത്ത് അവളെ അയച്ചു. അവൾ പുറപ്പെട്ടു പോയി ബേർശേബ മരുഭൂമിയിൽ ഉഴന്ന് നടന്നു. തുരുത്തിയിലെ വെള്ളം ചെലവായ ശേഷം അവൾ കുട്ടിയെ ഒരു കുറുങ്കാട്ടിൻ തണലിൽ ഇട്ടു. അവൾ പോയി അതിനെതിരെ ഒരു അൻപിൻപാട് ദൂരത്തിരുന്നു. കുട്ടിയുടെ മരണം എനിക്ക് കാണേണ്ട എന്ന് പറഞ്ഞ് എതിരെ ഇരുന്ന് ഉറക്കെ കരഞ്ഞു. ദൈവം ബാലന്റെ നിലവിളി കേട്ടു. ദൈവത്തിൻ്റെ ദൂതൻ ആകാശത്ത് നിന്ന് ഹാഗാറിനെ വിളിച്ച് അവളോട്, ഹാഗാറേ, നിനക്ക് എന്ത്? നീ ഭയപ്പെടേണ്ട. ബാലൻ ഇരിക്കുന്നിടത്ത് നിന്ന് അവൻ്റെ നിലവിളി ദൈവം കേട്ടിരിക്കുന്നു. നീ ചെന്ന് ബാലനെ താങ്ങി എഴുന്നേൽപ്പിച്ചു കൊള്ളുക. ഞാൻ അവനെ ഒരു വലിയ ജാതിയാക്കുമെന്ന് അരുളി ചെയ്തു. ദൈവം അവളുടെ കണ്ണു തുറന്നു. അവളൊരു നീരുറവ് കണ്ടു. ചെന്ന് തുരുത്തിയിൽ വെള്ളം നിറച്ചു ബാലനെ കുടിപ്പിച്ചു. ദൈവം ബാലനോട് കൂടെ ഉണ്ടായിരുന്നു. അവൻ മരുഭൂമിയിൽ പാർത്തു. മുതിർന്നപ്പോൾ ഒരു വില്ലാളിയായി തീർന്നു. ഉൽപ്പത്തി പുസ്തകം 21-ാമത്തെ അധ്യായം 14 മുതൽ 19 വരെ, 14 മുതൽ 19 വരെയുള്ളതായ പരിശുദ്ധ വേദഭാഗങ്ങളാണ് ഇപ്പോൾ വായിച്ചു കേട്ടത്. നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് സ്നേഹനിധിയായ യേശുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. എന്നെ ആർക്കും വേണ്ട, ഞാൻ തീർത്തും ഒറ്റപ്പെട്ടു. ഈ ഒരു വാക്ക് വല്ലാത്ത ജീവിത നിരാശയുടെയും പരിത്യജിക്കപ്പെടലിൻ്റെയും നടുവിൽ നമ്മൾ തന്നെത്താൻ പറഞ്ഞു പോകുന്നൊരു പദമാണ്. സത്യത്തിൽ ഈ വാക്ക് ആരുടെ വായിൽ നിന്നാണോ, ആരുടെ ഹൃദയത്തിൽ നിന്നാണോ വരുന്നത്, ആ വാക്കിന് മുൻപേ അതിവേദന നിറഞ്ഞ കുറേ മുറിവുകൾ, സാഹചര്യങ്ങൾ അവർ നേരിട്ടിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഇന്ന് രാവിലെ ഇത്തരത്തിൽ എന്നെ ആർക്കും വേണ്ട, ഞാൻ വല്ലാതെ ഒറ്റപ്പെട്ടു എന്ന് പറയുന്ന കർത്താവിൻ്റെ കുഞ്ഞെ, നിന്നോട് യേശു വളരെ ആത്മാർത്ഥമായി സംസാരിക്കുന്നു. എനിക്ക് നിന്നെ വേണം. കൈവിട്ടാൻ പലരും തയ്യാറായെങ്കിലും കൈയൊഴിയാൻ ഞാൻ ഒരിക്കലും തയ്യാറാകില്ല. എൻ്റെ അടുക്കൽ വന്ന നിന്നെ ഞാൻ ഒരിക്കലും തള്ളിക്കളയുകയില്ല. കർത്താവായ യേശുനാഥൻ ഇന്ന് രാവിലെ നിങ്ങളോട് ഈ വാക്കു പറയുന്നു.
എൻ്റെ ദൈവം ഈ സാഹചര്യത്തിൽ എന്നെ വഴിയാധാരമാക്കുകയില്ല എന്നുള്ള ഉറപ്പ് വിശ്വാസത്താൽ അകത്ത് പ്രാപിച്ചവർ സന്തോഷത്തോടെ ദൈവത്തിനൊരു നന്ദി പറഞ്ഞാലും, എൻ്റെ ദൈവം എന്നെ വഴിയാധാരമാകാൻ സമ്മതിക്കുകയില്ല. വെള്ളം തീർന്ന തുരുത്തിക്കകത്ത് ഒരിക്കലും ഇനിയും ആ തുരുത്തി ശൂന്യമാകാത്ത വിധം എന്നും നിറച്ചുകൊണ്ടേ ഇരിക്കേണ്ടതിന് ദൈവം ഒരു നീരുറവയെ തുറന്നു എങ്കിൽ, തീർന്നു പോയ നിങ്ങളുടെ ചില തുരുത്തികൾ, ആ തുരുത്തികളെ നിറയ്ക്കുവാൻ പുതിയൊരു ഉറവ നിന്റെ നിലവിളി കേട്ട് കർത്താവ് ഇന്ന് തുറക്കാൻ പോവുകയാണ്. ഇന്നൊരു നിലവിളിക്കപ്പുറത്തൊരു ഉറവ തുറക്കപ്പെടും എന്നുള്ള ദൂത് ആദ്യമേ ഞാൻ നിങ്ങൾക്ക് തരട്ടെ. തീർന്നു പോകുന്ന തുരുത്തികൾ ജീവിതത്തിൽ സാധാരണ സംഭവമാണ്. ഒരു മാസം മുഴുവൻ ജീവിക്കാൻ വേണ്ടി 30 ദിവസം കഷ്ടപ്പെട്ടിട്ട് കയ്യിൽ കിട്ടുന്ന ആ ചെറിയ തുക കൊണ്ട് ഒരു മാസം, അടുത്തൊരു മാസം മുഴുവൻ ഓടിത്തീർക്കാൻ കഴിയാതെ ആദ്യത്തെ 3, 4, 5, മാക്സിമം 7, 8 ദിവസങ്ങൾ എത്തിക്കഴിഞ്ഞിട്ട് പിന്നെയുള്ള 10-22 ദിവസം വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരാളായിരിക്കാം നിങ്ങൾ. നിന്റെ തുരുത്തിയെ ഞാൻ നിറയ്ക്കുമെന്ന് കർത്താവ് പറയുന്നു. ഇങ്ങോട്ട് വലിയൊരു തുക എനിക്ക് കിട്ടുന്നുണ്ട് പാസ്റ്ററെ, പക്ഷേ അതിലേറെ എനിക്ക് കടം കൊടുക്കാനുണ്ട്, പലിശ കൊടുക്കാനുണ്ട്, നിക്കക്കളിയില്ല. പ്രിയപ്പെട്ടവരുടെ രോഗത്തിൻ്റെ മുമ്പിൽ, വല്ലാത്ത ചില ഗത്യന്തരമില്ലാത്ത ജീവിത പ്രശ്നങ്ങളുടെ മുമ്പിൽ ഞാനായി പോയതാണ് ഈ വിപത്തിൽ. പ്രയാസപ്പെടേണ്ട, ഉറവകൾ തീർന്നിട്ടില്ലെന്നേ. പുത്തനുറവ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയും ഒഴുകും. ദൈവം ഒരു ഉറവ നിങ്ങൾക്കായി തുറക്കുമ്പോൾ ശൂന്യമായ തുരുത്തികൾ എന്നും നിറഞ്ഞിരിക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. ധൈര്യത്തോടുകൂടി ഒന്ന് പറഞ്ഞേ, ശൂന്യമായ എൻ്റെ തുരുത്തികൾ എന്നും നിറഞ്ഞിരിക്കുന്ന കാഴ്ച ഇനി മുതൽ ഞാൻ കാണും. അത് നിറയ്ക്കേണ്ടതിന് ദൈവം തന്നെ എനിക്ക് വേണ്ടി നീരുറവയെ ഒഴുക്കിത്തരും. സംഭവബഹുലമായ തീഷ്ണതയുടെ അധ്യായമാണ് ഹാഗാർ. എൻ്റെ അമ്മയുമായി ഞാൻ പലപ്പോഴും ഈ ഒരു വേദഭാഗത്തെ ചേർത്ത് ചിന്തിച്ചിട്ടുണ്ട്, ധ്യാനിച്ചിട്ടുണ്ട്. ഞാനൊരു പിതാവായപ്പോൾ പലപ്പോഴും ഈ ഹാഗാർ അനുഭവിച്ച മാനസിക വ്യഥയുടെ ചെറിയൊരു അംശത്തിലൂടെ എൻ്റെ ഹൃദയവും കടന്നുപോയിട്ടുണ്ട്. നമ്മൾ മക്കളുള്ളവരും പ്രിയപ്പെട്ടവരുടെ സ്നേഹത്തിൽ സന്തോഷിക്കുന്നവരുമാണെങ്കിൽ അവരുടെ മുഖത്തുണ്ടാകുന്ന വൈഷമ്യങ്ങളും അവർക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും അവർക്കുണ്ടാകുന്ന ചില ജീവൻ മരണ പോരാട്ടങ്ങളും നമ്മളെയും വല്ലാതെ പിടിച്ച് കുലുക്കിക്കളയും. ഇന്നെന്നെ അത്തരത്തിൽ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, മരണത്തിൻ്റെ വക്കോളം എത്തിയാലും നമ്മളെ പ്രിയപ്പെട്ടത് നഷ്ടപ്പെടാതെ തിരിച്ചു തരാൻ യേശു ജീവനാഥനാണ്, മതിയായവനാണ്.
മരണം എഴുതപ്പെട്ടിരിക്കുന്ന ബെഡിൽ നിന്നും ആരോഗ്യകരമായ ജീവിതത്തിൻ്റെ പുതിയ ചൈതന്യത്തിലേക്ക് നിന്റെ പ്രിയപ്പെട്ടതിനെ ഞാൻ തിരിച്ചു തരുമെന്നുള്ള ദൈവിക ദൂത് കർത്താവ് നിങ്ങളുടെ മുഖത്ത് നോക്കി പറയുന്നു. ഈ ഒരു വാക്ക് ഈ ദൂതിനോട് പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ കരങ്ങളിൽ കിട്ടിയതല്ല. ഞാനിപ്പോൾ നിങ്ങളോട് പറയുന്നു, ഇത് പരിശുദ്ധാത്മാവ് നിങ്ങളോട് പ്രത്യേകം പറയാനായി എൻ്റെ കരങ്ങളിൽ ഏൽപ്പിച്ചൊരു വാക്കാണ്. മരണത്തോട് മല്ലടിക്കുന്ന ആരൊക്കെയോ ഈ ദൈവിക ദൂതിൻ്റെ നടുവിൽ ജീവന്റെ ചൈതന്യത്തിലേക്ക് ഇന്ന് രാവിലെ മടങ്ങി വരാൻ പോവുകയാണ്. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ ദൈവിക ദൂതിൻ്റെ മുമ്പിൽ ഹൃദയം തല്ലി പ്രാർത്ഥിക്കുന്ന കർത്താവിൻ്റെ പൈതലേ, നിനക്ക് വേണ്ടി മരണത്തോളം എത്തിപ്പോയ നിന്റെ പ്രിയപ്പെട്ടവരെ തിരിച്ചു തരുന്ന ഒരു ദൈവത്തിൻ്റെ കൃപ ഇന്ന് രാവിലെ കർത്താവ് വെളിപ്പെടുത്തുകയാണ്. ആ അന്തരീക്ഷം തന്നെ മാറട്ടെ, ആ ശരീരങ്ങൾ ആരോഗ്യത്തോട് പ്രതികരിക്കട്ടെ, മരുന്നിനോട് പ്രതികരിക്കട്ടെ. ജീവസുറ്റ ഒരു പുതിയ ചൈതന്യത്തിലേക്ക്, മരണത്തിൻ്റെ കൂരിരുട്ടിലേക്ക് വഴുതി വീണുപോയ ചിലരുടെ ബോധങ്ങൾ ആമേൻ അവിടെ നിന്നും ജീവന്റെ ചൈതന്യത്തിലേക്ക് തിരിച്ചു വരട്ടെ. പ്രതീക്ഷയില്ല എന്നും കൈവിടപ്പെട്ടു പോയെന്നും ഞങ്ങൾക്കിനി ഒന്നും ചെയ്യാനില്ല എന്നും ഡോക്ടേഴ്സ് പറയുന്ന ചില പേഷ്യൻറ്റുകൾ അവരുടെ ലൈഫിൻ്റെ മേൽ കർത്താവെ തിരിച്ചു തരണമേ എന്ന് പ്രാർത്ഥനയോടെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അവരുടെ ഉറ്റവർക്ക് വേണ്ടി കർത്താവിൻ്റെ കൈ ഇന്ന് രാവിലെ ചലിക്കുന്നു. ഒരു ഹോസ്പിറ്റലിൽ ഇരുന്നു കൊണ്ട് ഈ ദൂത് കേൾക്കുന്നവരോട് ഞാൻ പറയുന്നു, പ്രിയപ്പെട്ടവരുടെ ആരോഗ്യ പ്രയാസങ്ങളിൽ ഈ മണിക്കൂറുകളിൽ ഹൃദയത്തിൽ നുറുക്കമനുഭവിച്ച് പ്രാർത്ഥിക്കുന്നവരോട് ഞാൻ പറയുന്നു, നിന്റെ പ്രിയപ്പെട്ടതിൻ്റെ മരണമല്ല നീ കാണാൻ പോകുന്നത്, ജീവദായകനായ യേശുക്രിസ്തുവിൻ്റെ ശക്തിയാണ് നീ ദർശിപ്പാൻ പോകുന്നത്. ഞാൻ ആരോഗ്യത്തോടെ നിന്റെ പ്രിയപ്പെട്ടവരെ നിനക്ക് തിരിച്ചു തരുമെന്ന് ഹാഗാറിൻ്റെ പുത്രനെ മരുഭൂമിയിൽ ദൈവം തിരിച്ചു നൽകിയതുപോലെ നിന്റെ പ്രിയപ്പെട്ടവരെ നിനക്ക് തിരിച്ചു തരുമെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് സ്പഷ്ടമായി ഇന്ന് രാവിലെ സംസാരിക്കുന്നു. ബലപ്പെടുക. ഒരു മരണം തോറ്റിരിക്കുന്ന സന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദൈവത്തിൻ്റെ ജീവന്റെ കൃപ, ഓ ഹല്ലേലൂയ, ഈ അവസരത്തിൽ നിനക്ക് വേണ്ടി ഒരു സന്തോഷത്തെ സൃഷ്ടിച്ചിരിക്കുന്നു എന്നുള്ള അനുഗ്രഹത്തിൻ്റെ സന്തോഷ വാർത്ത ഞാൻ നിങ്ങൾക്ക് വിളംബരം ചെയ്യുന്നു. യേശുവേ രാജാവേ, അങ്ങേക്ക് ആരാധനയപ്പാ. ഹല്ലേലൂയ. ഹാഗാറിന് മരിക്കാൻ പേടിയില്ല. ഹാഗാറിന്റെ പ്രശ്നം തൻ്റെ കുഞ്ഞിൻ്റെ മരണം കാണേണ്ട എന്നുള്ളതാണ്. നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന ചിലത് നമ്മുടെ കൺമുമ്പിൽ മരിക്കാൻ കിടക്കുമ്പോൾ ആർക്കും സഹിക്കാൻ കഴിയുകയില്ല. സ്വന്തം പൈതലിനെ പോലെയാണ് നമ്മൾ നമ്മുടെ സഭയെ വളർത്തിക്കൊണ്ടുവരുന്നത്, നമ്മുടെ മിനിസ്ട്രിയെ നമ്മൾ വളർത്തിക്കൊണ്ടുവരുന്നത്. ചിലരതിനെ കൊല്ലാൻ നോക്കും, നമ്മളന്നേരം ദൈവത്തോട് നിലവിളിക്കും. കൂടെ നിൽക്കുന്ന ചിലർ ചതിക്കും, നമ്മളന്നേരം കർത്താവിനോട് വാവിട്ട് നിലവിളിക്കും.
നമ്മൾ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് നമ്മുടെ ഒരു ബിസിനസ് നമ്മൾ പണിതെടുത്തുകൊണ്ട് വരുന്നത്. രാപകലില്ലാതെ ഒരു പ്രതീക്ഷ കൊടുത്ത് സ്വന്തം വയറ് നിറയ്ക്കേണ്ട പണം പോലും പലപ്പോഴും അതിനുവേണ്ടി എടുത്ത് എറിഞ്ഞ് ഉറക്കവും ഊണവും ഉപേക്ഷിച്ച് പലപ്പോഴും അതിനുവേണ്ടി ഇറങ്ങി പുറപ്പെട്ട് ഒന്ന് വലുതാക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു ഘട്ടത്തിൽ അത് ജീവിക്കുമോ രക്ഷപ്പെടുമോ എന്ന് പോലും അറിയാതെ പ്രാണന്റെ പിടച്ചിലിനാൽ അത് കിടന്നിങ്ങനെ അലതല്ലുന്ന കാഴ്ച ഒരു സംരംഭകൻ ഒരിക്കലും കാണാൻ കഴിയുന്ന കാഴ്ചയല്ല. പൂർത്തിയാക്കാൻ കഴിയാതെ വണ്ണം ജീവിതത്തിൽ സഫലമാകാതെ പാതി വഴിയിൽ അടഞ്ഞു പോകുന്ന സ്വപ്നങ്ങളുടെ മുമ്പിൽ വിതുമ്പുന്നവരോട് ഞാൻ പറയട്ടെ, ഈ ഉത്തരം ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നതാണ്. ജീവിതത്തെ തിരിച്ചു പിടിക്കാനുള്ള ഉറവ നിന്റെ അരികിലേക്ക് ഇന്ന് രാവിലെ ഒഴുകിയെത്തും. നിന്റെ കാൽച്ചുവട്ടിലേക്കൊരു നനവ് പടരും. ദൈവം തുറന്നത് നീ ഇന്ന് കോരിക്കുടിക്കും. മരണം പടരാനിരുന്ന മരുഭൂമിയിൽ ദൈവത്തിൻ്റെ ജീവന്റെ തണുപ്പ് വ്യാപിക്കുന്ന കാഴ്ച നിങ്ങൾ അറിയും. ചുട്ടുപഴുത്ത് കിടക്കുന്ന മണലാരണ്യത്തിൻ്റെ ആ തരിശിടത്തേക്ക് ദൈവത്തിൻ്റെ തെളിനീര് പോലെയുള്ള അനുഗ്രഹത്തിൻ്റെ നദി ഒഴുകിയെത്തുന്ന ആ കുളിരിൽ നിങ്ങളുടെ ജീവിതം ഇന്ന് നനയും. ദൈവം നിന്റെ അവസ്ഥയ്ക്കകത്തൊരു ഭേദം വരുത്തും. ഞാൻ വളരെ ആധികാരികമായി പറയുന്നു, നിന്റെ മുൻപിൽ പ്രതീക്ഷയ്ക്ക് അവസാന വിരാമം കുറിക്കാൻ പോകുന്ന ഈ നാഴിക അത് ദൈവപ്രവൃത്തിയുടെ നാഴികയായി കർത്താവ് തിരിക്കാൻ പോവുകയാണ്. ഒരു സന്തോഷത്തിന്റെ പുനഃസൃഷ്ടി ഹോ ജീസസ് യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളുടെ മേൽ ഇന്ന് ആരംഭിക്കുകയാണ്. ഇന്ന് തുറക്കാനോ നാളെ തുറക്കാനോ നിർവാഹമില്ലാതെ വലിച്ചു താഴ്ത്തിയിട്ടിരിക്കുന്ന, പൂട്ടിയിട്ട് വീട്ടിൽ വന്ന് താക്കോലുമായിട്ടിരിക്കുന്ന ഷട്ടറിലേക്ക് ഒരിക്കൽ കൂടെ തിരിച്ചു ചെല്ലണം കേട്ടോ. ജയിക്കില്ല എന്ന് കരുതി ക്വിറ്റ് ചെയ്യാനിരിക്കുന്ന ആ കോഴ്സിലേക്ക് ഒരിക്കൽ കൂടെ മടങ്ങിപ്പോണം കേട്ടോ. ഒരു ഉറവയാണ് ഇനിയും കാര്യങ്ങൾ തീരുമാനിക്കാൻ പോകുന്നത്. തുരുത്തിയിലെ വെള്ളം തീർന്നു എന്നുള്ളത് വാസ്തവമായിരിക്കാം. കയ്യിലെ റിസോഴ്സുകൾ തീർന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിരിക്കാം. മരുഭൂമിയിൽ തളർന്നു പോയി ഈ ഒരു യാത്രയിൽ ഇനി ഒട്ടുമേ പറ്റത്തില്ല എന്നുള്ളത് നിങ്ങളുടെ അനുഭവമായിരിക്കാം. പക്ഷേ നിനക്ക് വേണ്ടി ചിലത് ചെയ്തു തരാൻ എന്നെക്കൊണ്ട് സാധിക്കും എന്നുള്ളത് നിങ്ങൾക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ ആർദ്രമായ നിലപാടാണ്. സന്തോഷിക്കുക. അത്യുന്നതന്റെ കരം നിനക്ക് അനുകൂലമായി ഇന്ന് രാവിലെ ഇറങ്ങുകയാണ്. നീ ഭയപ്പെടേണ്ട. ഉൽപ്പത്തി 21:17 ആ വചനമുള്ളത്. നീ ഭയപ്പെടേണ്ട. ബാലൻ ഇരിക്കുന്നിടത്ത് നിന്ന് അവൻ്റെ നിലവിളി ദൈവം കേട്ടിരിക്കുന്നു. നിങ്ങൾ എവിടാണോ അവിടെ നിന്നും ഉയർന്ന നിലവിളി സ്വർഗത്തെ തൊട്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ ക്രിസ്റ്റിയിലൂടെ ഇന്ന് രാവിലെ നിങ്ങൾ കേൾക്കുന്ന ഈ വാക്ക് എൻ്റെ മികവിൽ നിന്നും വരുന്നതല്ല, നിങ്ങളുടെ കണ്ണുനീരിൻ്റെ അപ്പുറത്ത് ദൈവത്തിൻ്റെ ഹൃദയത്തിൽ നിന്നും നിങ്ങൾ കേട്ടോണ്ടിരിക്കുന്ന ശബ്ദമാണ്. ഞാൻ നിൻ്റെ കണ്ണുനീര് കണ്ടിരിക്കുന്നു, ഞാൻ നിൻ്റെ നിലവിളിയുടെ ശബ്ദം കേട്ടിരിക്കുന്നു. നിനക്ക് വേണ്ടി ഞാൻ എൻ്റെ ഉറവയെ അയച്ചിരിക്കുന്നു. ഉറവ തുറക്കപ്പെട്ടിട്ടുണ്ട്. കർത്താവിൻ്റെ കരം നിങ്ങളെ കണ്ടിട്ടുണ്ട്. ആ കൈകൾ നിങ്ങൾക്ക് വേണ്ടി ചിലതിനെ സൃഷ്ടിച്ചിരിക്കുന്നു. കോരിക്കുടിച്ചുകൊള്ളുക, തോറ്റുപോകുകയില്ല. സ്വപ്നതുല്യമായി പണിതുയർത്തിയ വീട് കൈവിടപ്പെട്ടു പോകുന്നതിൻ്റെ വക്കിൽ മരിക്കാമെന്ന് തീരുമാനിച്ച ഒരു കുടുംബത്തോട് കർത്താവ് കഴിഞ്ഞ 3 മാസത്തിന് പുറകിൽ ഒരാലോചന പറയുകയുണ്ടായി. ഇത് പണിതിരിക്കുന്നത് കട്ടയും കമ്പിയും കൊണ്ടല്ല എന്നും നിന്റെ കണ്ണുനീരും സ്വപ്നവും ചേർത്താണെന്ന് ഞാൻ അറിയുന്നു. ഇത് നഷ്ടപ്പെടുന്നതിൻ്റെ വക്കിൽ നിനക്ക് വേണ്ടി ഞാൻ ഒരാളെ അയച്ച് ഈ സങ്കടക്കടലിൽ നിന്ന് നിന്നെ ഞാൻ വലിച്ചു കയറ്റുമെന്നുള്ള ദൂത് അവർ കേട്ട് മടങ്ങിപ്പോയി. തമ്പി എന്ന് പറയുന്ന പ്രിയ പിതാവ് തൻ്റെ കുടുംബത്തിൻ്റെ ആ സന്തോഷത്തിന് വേണ്ടി ഒരുപാട് സ്വപ്നങ്ങൾ, ഒരുപാട് കാലത്തെ കഷ്ടപ്പാടുകൾ ചേർത്ത് പണിത് പൂർത്തിയാക്കാൻ നിർവാഹമില്ലാത്തപ്പോൾ ചെറിയതോ സാമ്പത്തിക മേഖലയെ ആശ്രയിച്ചതിനാലാണ് തനിക്ക് തട്ടുകേട് പറ്റിയത്. പക്ഷേ ദൈവത്തിൻ്റെ കൃപ ആ കുടുംബത്തെ തൊട്ടു. അവസാന മൊമെൻറ്റിൽ കർത്താവ് ഒരാളെ അയച്ച് ആ കാര്യത്തിനകത്തൊരു ക്രമീകരണം വരുത്തി. നിങ്ങളുടെ ലൈഫിനകത്ത് രൂപാന്തരം സംഭവിക്കും, ചേഞ്ചസ് ഉണ്ടാകും. തക്ക സമയത്തെന്നല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ ലാസ്റ്റ് മൊമെൻറ്റിലും ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ സാധ്യത 100% അറിഞ്ഞുകൊള്ളുക. ഇത് ദൈവത്തിൻ്റെ ഉറവകൾ നിങ്ങളുടെ ജീവിതത്തെ നനയ്ക്കുന്ന ദിവസമാണ്. ദൈവത്തിൻ്റെ ഉറവകൾ നിങ്ങളുടെ കണ്ണുനീര് കഴുകാനായി ഒഴുകുന്ന ദിവസമാണ്. ഹാഗാറിൻ്റെ നിറഞ്ഞു കവിഞ്ഞൊഴുകിയ കണ്ണും ഹാഗാറിൻ്റെ പുത്രൻ്റെ കലങ്ങി മറിഞ്ഞ കണ്ണും ഉണങ്ങി വരടെ അവൻ്റെ ചുണ്ടും ചൈതന്യം നഷ്ടപ്പെട്ടവരുടെ മുഖവും പുതിയ തണുപ്പുള്ള ജലം കൊണ്ട് കഴുകുവാൻ ദൈവത്തിൻ്റെ ഉറവ അവർക്ക് വേണ്ടി ഒഴുകിയ ദിവസമാണ് ഇന്നത്തെ ഈ ദിവസം. കാരണം ഇന്നത്തെ ഹാഗാർ നിങ്ങളാണ്. ഇന്നത്തെ ഹാഗാറിൻ്റെ പുത്രൻ നിങ്ങളുടെ ജീവിതത്തിൻ്റെ പല മേഖലകളാണ്. തുറക്കപ്പെടുവാൻ പോകുന്ന ദൈവത്തിൻ്റെ ഉറവ അത് നിങ്ങളോടുള്ള ദൈവത്തിൻ്റെ ഇന്നത്തെ കരുതലാണ്. അതിൽ മുഖം നനയും, കൈ നനയും, കാല് നനയും, തൊണ്ട നനയും, ദാഹം തീരും. ഇനി ഒരിക്കലും വറ്റാതെ അത് ഒഴുകിക്കൊണ്ടേയിരിക്കാൻ പോകുകയാണ്. നിന്റെ ജീവിതകാലത്തൊരിക്കലും പറ്റാത്തൊരു ഉറവയ്ക്ക് ദൈവം നിന്നെ അർഹനാക്കുന്ന ദിവസത്തിൽ കർത്താവിൻ്റെ കരങ്ങളിൽ നമുക്ക് നമ്മുടെ സാഹചര്യങ്ങളെ പൂർണ്ണമായും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. വലിയവനും വിശ്വസ്തനുമായ ഞങ്ങളുടെ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, സന്തോഷത്തിൻ്റെ ആലോചന കൊണ്ട് ഹൃദയത്തെ തൊടുന്ന ഈ പുലരിയിൽ ഞങ്ങൾക്കായിട്ട് ഒഴുകുമെന്ന് പറഞ്ഞ അനുഗ്രഹത്തിൻ്റെ നീരുറവയിൽ നിന്നും ഞങ്ങൾ കുടിക്കുന്നു. എനിക്കാരുമില്ല, ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്ന് പറയുമ്പോൾ മറുഭാഗത്ത് ഹാഗാറേ എന്നൊരു വിളി ഞങ്ങൾ കേൾക്കുന്നു.
ഞങ്ങളുടെ പേര് ദൈവം വിളിക്കുന്ന ദിവസങ്ങൾ സമീപിതമായല്ലോ. ഞങ്ങളുടെ പേര് ദൈവത്തിന് അറിയാമായിരുന്നു എന്ന് ഞങ്ങൾ അറിയുന്നത് ഈ ദുഃഖ സാഹചര്യത്തിലാണ്. ഞങ്ങളെ ദൈവം അറിഞ്ഞിരുന്നുവെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നൊരു ദിനമായി ഇത് മാറുന്നതിനായിട്ട് സ്തോത്രം. ഞാൻ ഹൃദയത്തിൻ്റെ നിറവിൽ നിന്ന്, യേശുക്രിസ്തുവിൻ്റെ നാമത്തിൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് എൻ്റെ പ്രിയ സഹോദരങ്ങളെ എല്ലാവരെയും ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇവരുടെ ശരീരങ്ങളിലെ രോഗങ്ങളും മരണത്തോട് മല്ലടിക്കുന്നവർ പ്രിയപ്പെട്ടവരുടെ ശരീരത്തിൽ കയറുന്ന മരണഭീതിയും വ്യാധിയും ആത്മാവിൻ്റെ ശക്തിയിൽ ഇന്നതിനെ അഴിച്ചു മാറ്റി ജീവൻ്റെ പുതു ചൈതന്യത്തെ ഇവരുടെ മേൽ പകർന്ന് പ്രാർത്ഥിക്കുന്നു. പതിനായിരക്കണക്കിന് ജനതകളുടെ മേൽ ആത്മാവിൻ്റെ വിജയവീര്യം കലരുന്ന അനുഗ്രഹത്തിൻ്റെ ഉറവ അണപൊട്ടി ഒഴുകുന്നൊരു പുതിയ ദിനമായി ഇതിനെ ദൈവം രൂപപ്പെടുത്തിയിരിക്കുകയാൽ സന്തോഷത്തോടെ ഞങ്ങളതിന് സ്തോത്രം പാടുന്നു. ദൈവം അത് ചെയ്തിരിക്കുന്നതിനായിട്ട് നന്ദി പറയുന്നു. പ്രാർത്ഥനയോടെ തിരുമുഖത്തേക്ക് നോക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഈ മാസം, അതായത് 2025 ഒക്ടോബർ മാസം 31-ാം തീയതിയും നവംബർ മാസം 1, 2 തീയതികളിലും കോട്ടയത്തെ IMA ഹാളിൽ നമ്മളുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ ഫാസ്റ്റ് ലൈഫ് ചേഞ്ചർ സീസൺ 2 എന്നുള്ള അനുഗ്രഹിക്കപ്പെട്ട ഫാസ്റ്റിംഗ് പ്രെയർ നടക്കുന്നു. നിങ്ങളെ ഞാൻ അതിലേക്ക് ക്ഷണിക്കുകയാണ്. പകലും രാത്രിയിലും സെക്ഷനുകളുണ്ടാകും, നിങ്ങൾ വരിക. രണ്ടാമത്തെ കാര്യം, കർത്താവിൻ്റെ വരവ് താമസിച്ചാൽ ഈ മാസം 29-ാം തീയതി ബുധനാഴ്ച, ഒക്ടോബർ മാസം 29-ാം തീയതി ബുധനാഴ്ച, Voice of Gospel Full Gospel Church Thrissur mission ക്വാർട്ടേഴ്സിന് സമീപം നമ്മൾ അവിടെ എത്തുകയാണ്. ആ ചർച്ചിൽ വെച്ച് ഈ മാസം 29-ാം തീയതി അനുഗ്രഹീതമായ ഒരു വിടുതൽ ശുശ്രൂഷ, ഏകദിന ശുശ്രൂഷ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടത്തപ്പെടുന്നു. നിങ്ങളെ ശുശ്രൂഷിക്കുവാൻ ഞാൻ അവിടെ എത്തുന്നുണ്ട്. നേരിൽ കാണാനും പ്രാർത്ഥിക്കുവാനും ആഗ്രഹിക്കുന്ന എല്ലാവരെയും, തൃശ്ശൂരുള്ള മുഴുവൻ ആൾക്കാരെയും സന്തോഷപൂർവ്വം ആ ചർച്ച് ഓഡിറ്റോറിയത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. സ്ഥലം മറക്കണ്ട, Thrissur Voice of Gospel Full Gospel Church mission ക്വാർട്ടേഴ്സിന് സമീപമാണ്. ഓക്കെ, ലയൺസ് ക്ലബിനോടൊക്കെ ചേർന്നുള്ളതായ സ്ഥലമാണ്. വരിക, ദൈവത്തിൻ്റെ കൃപ നമുക്ക് അനുഭവിക്കാം. കർത്താവായ യേശുനാഥൻ നിങ്ങളുടെ കൂടെ ഇന്ന് പകൽ മുഴുവൻ ഉണ്ടായിരിക്കട്ടെ. ഉറവ തുറക്കപ്പെടും കേട്ടോ, വിഷമിക്കേണ്ട, കാര്യങ്ങളിന്ന് ഭംഗിയായി നടക്കും. ഒന്നും ഓർത്ത് പേടിക്കേണ്ട, യേശു കൂടെയുണ്ട്. ആ നല്ല കർത്താവിൻ്റെ കൃപയും ദൈവപിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധ റൂഹായുടെ കൂട്ടായ്മയും നിങ്ങളുടെ കൂടെ ഇന്ന് പകൽ മുഴുവനും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.